ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മഴതോരും മുമ്പയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഈ അലീന ചോദിക്കുകയാണ്, എങ്ങനെയാണ് അവരുടെ കല്യാണം നടന്നതെന്ന്. അപ്പോൾ ഭയങ്കര ആകാംക്ഷയോടുകൂടി തന്നെയുള്ള കാര്യങ്ങളാണ് അലീന ചോദിക്കുന്നത്. തൻ്റെ അമ്മയുടെയും അതേപോലെ തന്നെ ഹരിസാറിൻ്റെയും കല്യാണം നടന്നത് എങ്ങനെയാണ് അതറിയാനുള്ള ആകാംക്ഷയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലോ നിനക്കത് അറിയാനുള്ള ആഗ്രഹമാണല്ലേ, എങ്കിൽ പിന്നെ ഞാൻ ആ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആ കഥ തുടരുകയാണ്. അങ്ങനെ നമ്മുടെ ഹരിയുടെ ജനനവും അതേപോലെ തന്നെ വളർന്ന് വലുതായതും അതിനുശേഷമാണ് നമ്മുടെ വൈജ ഉണ്ടായതും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ജനിച്ചപ്പോൾ മുതൽ ഹരി ആ കുട്ടിയെ കാണുകയാണ് എന്നുള്ളൊരു കാര്യവും പറയുക. അങ്ങനെ അവർ രണ്ടുപേരും പഠിച്ച സ്കൂളും ഒരുമിച്ചാണ് പഠിച്ചതും അന്നിങ്ങനെ. അങ്ങനെ വൈജയോട് നമ്മുടെ ഹരിക്കൊരു പ്രണയം തുടങ്ങി. അങ്ങനെ ആ പ്രണയം വൈജയോട് തുറന്ന് പറയുകയും ചെയ്തു. ആ ഒരു ലെറ്ററിലടി, ആ ഒരു കത്തൊക്കെ, അങ്ങനെ കത്തൊക്കെ കൊടുക്കുകയും ചെയ്തു. കത്തോ, അതെന്ത് കത്താണോ മുത്തശ്ശി എന്ന് ചോദിക്കുക. അത് ഓ ലവ് ലെറ്ററിൻ്റെ കാര്യമാണോ മുത്തശ്ശി പറയുന്നത്? ആ അത് തന്നെ, ആ ലവ് ലെറ്ററിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ലവ് ലെറ്റർ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വൈജ ഹരിയെ വിളിച്ചു വരുത്തി, എനിക്ക് നിങ്ങളെ കാണുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ഹരിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് വൈജയെ കാണാനായിട്ട് ചെന്നത്. പക്ഷേ വൈജയെ കാണാനായിട്ട് ചെന്നപ്പോൾ വൈജ എന്താ ചെയ്തതെന്നറിയാമോ? അവൻ്റെ കാരണം നോക്കി പഠാന്നും പറഞ്ഞൊരു പടക്ക് പടക്കി. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. അയ്യോ, എന്നാലും സാറിൻ്റെ മുഖത്ത് അങ്ങനെ അടിക്കണ്ടായിരുന്നു, അങ്ങനെ കാണിച്ചത് വളരെയേറെ തെറ്റായി പോയല്ലോ മുത്തശ്ശി. ആരോട് പറയാ മോളെ, ഇങ്ങനെ തെറ്റാണ് അതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈജയ്ക്ക് മനസ്സിലാവോ? ഹാ, വളരെയേറെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. നീയൊക്കെ എന്നെ പ്രണയിക്കാൻ എന്ത് യോഗ്യതയുണ്ട്, നിനക്ക് കാശുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ഒരു കാര്യം ഹരിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഹരി എല്ലാം നിർത്തിയിട്ട് നേരെ വിട്ടടിച്ചു പോയി. പണങ്ങളെല്ലാം സമ്പാദിച്ചു. ആദ്യം അവൻ തുടങ്ങിയതേ ഒരു തുണിക്കടയാണ്. ആ തുണിക്കട തുടങ്ങി, പിന്നെ സ്വർണ്ണക്കടയായി. അങ്ങനെ വെച്ചടി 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 കയറ്റുപോയി. അപ്പൊ നമ്മുടെ അലീനയ്ക്ക് ആ ഒരു കാര്യം കിട്ടിയപ്പോഴേക്കും സന്തോഷം തോന്നുകയാണ്. ആ അങ്ങനെ വേണം മുത്തശ്ശി ആൾക്കാരായിട്ടുണ്ടെങ്കിൽ. ഏതായാലും മേഡത്തിന് നല്ലൊരു തിരിച്ചടി കൊടുത്തല്ലേ, എന്നിട്ട് വന്നായിരുന്നോ കല്യാണം ആലോചിച്ച്? പിന്നല്ലാതെ ഹരിയെ വീട്ടിലേക്കൊരു വരവ് വന്നു. എന്നിട്ട് പറഞ്ഞു, വൈജയെ എനിക്ക് കല്യാണം കഴിച്ച് തരുവോന്ന്. പിന്നെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ശരിയെന്ന് ഞങ്ങളുടെ വീട്ടുകാരും അങ്ങോട്ട് മൂളി. അങ്ങനെ വൈജയുടെയും ഹരിയുടെയും കല്യാണം നടന്നത്. പക്ഷേ മുത്തശ്ശി, അപ്പോ മേഡത്തിന് ഈ കല്യാണത്തിന് സമ്മതമായിരുന്നോ? സമ്മതിക്കാതിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അങ്ങനെ സമ്മതം മൂളി. അങ്ങനെ ഇങ്ങനെ ആ ഒരു കല്യാണം നടക്കുകയും ചെയ്തു. അതിനിപ്പോ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല എൻ്റെ പൊന്നു മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സന്തോ സോറി അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്.
ഇവളെ ഇപ്പൊ കാണുന്ന പോലെയല്ല, നേരത്തെ കാണാനേ നല്ല സുന്ദരിയായിരുന്നു, ഇപ്പൊ ഏതാണ്ട് താടിച്ച് കൊഴുത്ത് അങ്ങനെ ഇരിക്കുന്നു. ഓ ഇപ്പോഴും മേഡത്തെ കാണാൻ സുന്ദരി തന്നെയാണ് മുത്തശ്ശി എന്നിങ്ങനെ പറയാ. ഉം സുന്ദരിയൊക്കെ തന്നെയാണ്, മനസ്സതിന്റെ മനസ്സങ്ങാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന പറയണ, എങ്കിൽ മുത്തശ്ശി കിടന്നോ, ഇനിയിപ്പോൾ കഥയെല്ലാം കഴിഞ്ഞല്ലോ, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തോട്ടെ മുത്തശ്ശി? ആ ലൈറ്റ് ഓഫ് ചെയ്ത് തരും. അങ്ങനെ നമ്മുടെ അലീന മാറി അങ്ങനെ കിടക്കുക. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു കാർച്ചയും കൂവലൊക്കെ കേൾക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് മുത്തശ്ശി എന്ന് പറഞ്ഞു വിളിക്കുക. ലൈറ്റ് ഇട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ വേദന കൊണ്ട് പൊളഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. എന്താ മുത്തശ്ശി, എന്താ പറ്റിയത്? എൻ്റെ പൊന്നു മോളെ, എനിക്ക് കാല് ഭയങ്കര വേദനയുണ്ട്, എനിക്ക് വേദന കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല മോളെ, എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. നീ നീ എങ്ങനെയെങ്കിലും ഇതൊന്ന് അറിയിക്കുക, നീ അവരെ പോയി ഒന്ന് വിളിക്കുക. അയ്യോ മുത്തശ്ശി, അവർ നല്ല ഉറക്കം, ദൈവമേ ഇപ്പോൾ പാതിരാത്രി ആയില്ലേ, ദൈവമേ ഈ സമയത്ത് വേദന വന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ മുത്തശ്ശി, എങ്ങനെയും ഹോസ്പിറ്റലിൽ പോകണ്ടേ, നീ ഏതായാലും വൈജയെ വിളിക്കുക. അയ്യോ മേഡത്തെ വിളിച്ചു കഴിഞ്ഞാൽ മേഡത്തിന് ആകെ ദേഷ്യം തോന്നും, മേഡം പിന്നെ പോകാം നാളെ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും മുത്തശ്ശി. ഏതായാലും നീ ഹരിയെ വിളിക്കുക, അവൻ എണീക്കാതിരിക്കില്ല, നീ ഹരിയെ വിളിച്ചുകൊണ്ട് വാ എന്നൊക്കെ പറയും. എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അലീനയ്ക്കാണെങ്കിൽ അവരെ വിളിക്കാനായിട്ട് ഒരു മടി. കാരണം ഇവരുടെ സ്വഭാവം അറിയാലോ, ഈ വൈജയുടെ സ്വഭാവം നന്നായിട്ട് അറിയാം അലീനയ്ക്ക്. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് വല്ലാത്തൊരു മടിയാ ഇവരെ വിളിക്കാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്യാം, മുത്തശ്ശിയുടെ ആ കാർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന നേരെ ഇവരുടെ ബെഡ്റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കഥയിലൊരു മുട്ടലും സാറേ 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 എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹരി ഈ ഹരി വന്ന് കഥ തുറക്കുകയാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ അലീന, എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മുത്തശ്ശിക്ക് ഭയങ്കര വേദന, കാല് വേദനയ്ക്ക് വേദനിച്ചിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതേ വരുന്നു വൈജയും പിന്നാലെ, എന്താടി മനുഷ്യനെ കിടത്തി ഉറക്കൂലേ എന്ന് ചോദിക്കുകയാണ്. ആ അതല്ല, മുത്തശ്ശിക്ക് ഭയങ്കര വേദനയെന്ന് പറയുന്നു. അതിന് ഇപ്പം എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ? ഈ പാതിരാത്രിയാണോ വേദനയ്ക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയാണ്. വേദനയുള്ള ആൾക്കാരോട് പാതിരാത്രിയാണെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ മേഡം, എന്താടി നിനക്കൊരു പുച്ഛഭാവം എന്നിങ്ങനെ ചോദിക്കാം. അപ്പോഴൊക്കെ ഹരി പറയാണ്, നീ ഏതായാലും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലി, ഞങ്ങൾ റെഡിയായിട്ട് വരാം എന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് ഹരിയും വൈജയും കൂടി വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്ന് ഹരി ഇങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനവിടെ വീണായിരുന്നു. വീണെന്നോ? എങ്ങനെ വീണെന്ന്? ആ അത് പിന്നെ മോനെ, പക്ഷെ വൈജ അവിടെ കുറ്റപ്പെടുത്തി അവിടെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞതുമില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോകാനായിട്ട് മുത്തശ്ശിയെ എടുക്കുക, പതുക്കെ എണീപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈജ ചോദിക്കുകയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നോ? വേണ്ട, നീ വരണ്ട, ഇവിടെ തന്നെ ഇരുന്നോ, സുഖിച്ച് കിടന്നുറങ്ങിക്കോ, സ്വന്തം അമ്മയല്ലേ. അപ്പോൾ അലീന ചോദിക്കുകയാണ്, സാറേ എങ്കിൽ പിന്നെ ഞാൻ വരാം സാറേ. വേണ്ട വേണ്ട, നീ വരേണ്ട ആവശ്യമൊന്നുമില്ല, ആ നിന്റെ നിന്റെ പെറ്റമ്മയല്ലല്ലോ, ഇവളുടെ പെറ്റമ്മയല്ലേ, ഇവള് വരട്ടെ കൂടെ. അങ്ങനെ മേഡത്തോടും ചോദിക്കുകയാണ്, ഞാൻ വരാം മേഡം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, നീ ഏതായാലും വീടിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഞങ്ങൾ ഏതായാലും പോയിട്ട് വരാം, അതുകൊണ്ട് നീ ഏതായാലും വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പറഞ്ഞ നാളെ പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്, പിന്നെ ട്യൂഷനും പോകണം, എല്ലാം കറക്റ്റായിട്ട് ചെയ്തേക്കണം. അപ്പോൾ അവർ വണ്ടി എടുത്ത് പോകുന്ന ആ സമയത്ത് നമ്മുടെ ഹരി പറയാ, അതെ ഞാൻ നിന്നെ വീടേൽപ്പിച്ചിട്ട് പോവുകയാണ്, കതക് മൂടിയിരുന്നോളണം, ഞങ്ങൾ വന്നിട്ടേ കതക് തുറക്കാനായിട്ട് പാടുള്ളൂ. ഇനി അഥവാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ വൈകിയിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്കും പിള്ളേരുടെ കാര്യങ്ങൾ മുഴുവനും നോക്കിക്കോളാം. പറഞ്ഞ മനസ്സിലായല്ലോ? ശരി സാറേ, ഞാൻ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ മുത്തശ്ശിയെ വണ്ടി കയറ്റിയിട്ട് പോവുകയും ചെയ്യാണ്. നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാനും പറ്റുന്നില്ല, മുത്തശ്ശിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ അലീനയുടെ സങ്കടം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരു വീടിൻ്റെ വാതിക്കൽ ആംബുലൻസ് വരിക. അലീന കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആംബുലൻസ് വരുന്നു. ആംബുലൻസിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന അങ്ങോട്ട് പേടിച്ചു പോയി. എൻ്റെ ദൈവമേ, മുത്തശ്ശിക്ക് എന്താണാവോ സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ അലീന നേരെ ഓടി ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ആംബുലൻസിൽ നിറക്കുക, മരിച്ചിട്ടൊന്നുമില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്, കാലിലൊരു ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ മുത്തശ്ശിയെ ഇറക്കുന്നത്. അങ്ങനെ എന്താ സാറേ എന്താ പറ്റിയത്? അങ്ങനെ മുത്തശ്ശിയെ കൊണ്ടുവന്ന് റൂമിൽ ബെഡിൽ കിടത്തുകയും ചെയ്യണം. ആ വീണപ്പോൾ കുഴ തെറ്റിപ്പോയതാ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നമ്മേ, മര്യാദയ്ക്ക് നടക്കണ്ടേ, ഇപ്പൊ ബെൽറ്റ് ഇട്ടേക്കണ കണ്ടില്ലേ, എന്ത് ചെയ്യാനാ, ഇവളാ ഈ വൈജയാ എല്ലാത്തിനും കാരണം, ഇവളെന്നെ വീഴട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ മനപ്പുറം ചെയ്തത്. ഏ വീഴട്ടെ എന്ന് പറഞ്ഞെന്നോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേടാ, ഈ വൈജ ഹാ ഈ അലീന എന്നെ പിടിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ വൈജയെ ഏ അവളെ ഓടിച്ചു വിട്ടു, ആരും പിടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട്. ഞാനവിടെ വീണ് കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് സമാധാനായി, ഇവളുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ മുഴുവൻ നടന്നല്ലോ. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇപ്പൊ എൻ്റെ പേരിലായോ? അമ്മക്ക് അത്രയും വയ്യാന്ന് എനിക്കറിയാമായിരുന്നോ? അമ്മ പറയണ്ടേ? അമ്മ പറയാതെ എങ്ങനെ? എടി ഈ ഇവളെന്നെ പിടിക്കാൻ വേണ്ടി വന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് അതിനിടയിൽ കയറി ഇടങ്കോലിടാൻ വേണ്ടി വന്നത്? അവളെ ഓടിച്ചു വിട്ടു, വൈരാഗ്യം തീർത്തു, സ്വന്തം അമ്മയാണെന്ന് പോലും നോക്കാതെ എന്നെ ഈ ഒരു അവസ്ഥയിലാക്കി. സമാധാനായില്ലേ? ആ അത് കൊള്ളാം. ദേ അമ്മയ്ക്ക് അമ്മയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാൻ, അമ്മയെ നോക്കാൻ വേണ്ടി ഒരു ജോലിക്കാരിയെ ഏർപ്പാട് ചെയ്തത് ഞാൻ, ദേ എല്ലാം ചെയ്തത് ഞാൻ തന്നെയാ. ഇപ്പൊ കുറ്റങ്ങൾ മുഴുവനും എനിക്കായല്ലേ? അപ്പൊ നമ്മുടെ ഹരിയാണെങ്കിൽ ആ വൈജേ ഇനി കൂടുതൽ സംസാരിച്ച് വഷളാക്കാൻ നിൽക്കണ്ട, അമ്മ തൽക്കാലം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് പോവുക. അപ്പോൾ വൈജയാണെങ്കിൽ അതെ അമ്മേ, തിരിയുമ്പോഴും മറിയുമ്പോഴൊക്കെ സൂക്ഷിക്കണം, കാലിൽ വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ടാ ബെൽറ്റ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവുള്ളൂ. ഓ അവളൊരു സൂക്ഷ്മ. എടി അമ്മയുടെ ഒരല്പം കൂടി നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. എനിക്ക് ഇത്രയും വലിയ ദ്രോഹം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ എന്നോട് സൂക്ഷ്മയുടെ കാര്യം പറയുന്നു, മിണ്ടിപ്പോകരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയ അങ്ങോട്ട് പറഞ്ഞു വിടുകയാ. ഇപ്പൊ നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. മുത്തശ്ശി മുത്തശ്ശിക്ക് വേദനയുണ്ടോ? വേദനയുണ്ടോന്നോ എൻ്റെ പൊന്നു മോളെ, വല്ലാത്ത വേദനയാണ്. ദൈവം എന്തൊരു കഷ്ടമാണ്. ദേ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പം അതും പോയി. ഇപ്പം അത് കണ്ടില്ലേ, വീണ് ഇപ്പം കാല് വയ്യാതെ ഇങ്ങനെ കിടപ്പിലായി. ഹേ, ഒരു സിനിമയിൽ ജഗതിയുടെ അവസ്ഥ കണ്ടിട്ടില്ലേ? ഏത് സമയം ഹോസ്പിറ്റൽ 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 തന്നെ. അതേപോലെ തന്നെയായി ഇപ്പം ഞാനും ബെഡിൽ തന്നെ ആയില്ലേ. അതൊന്നും സാരമില്ല മുത്തശ്ശി, എന്തായാലും സഹിച്ചല്ലേ മതിയാവുള്ളൂ. എന്ത് സഹിക്കാനായിട്ട്? സഹിക്കുന്നത് ഇപ്പം ഞാനും നീയും അല്ലേ. ദേ ഞാനൊരവസ്ഥയായിട്ട് നിനക്കിപ്പം നോക്കേണ്ട ഗതി വന്നില്ലേ. അവളെന്താ, അവൾക്ക് എന്ത് അറിയാനായിട്ടാ? അവള് ഒന്നും അറിയുന്നില്ല. അവള് സുഖിച്ച് സുന്ദരമായിട്ട് കഴിയുന്നു. ഹാ, മറ്റുള്ളവരുടെ വേദനയും കാഴ്ചപ്പാടൊന്നും അവൾ അറിയുന്നില്ല മോളെ അലീന എന്നിങ്ങനെ പറയാ. അപ്പോ അലീനയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടവും തോന്നുക. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye.